മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ആഹാരവും വസ്ത്രവും കഴിഞ്ഞാൽ പിന്നെ തലചായ്ക്കാനൊരു ഇടമാണ് ആവശ്യം, ഒരു ഷെൽട്ടർ. ഏതൊരു മനുഷ്യന്റെ സ്വപ്നമാണ് സ്വന്തമായൊരു വീട്. ഈ വീട് നമുക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും ഒക്കെ നൽകുന്നുണ്ട്. പക്ഷേ മാനസികമായൊരു സന്തോഷം കൂടി കിട്ടുമ്പോഴാണ് വീട് സ്വർഗമാണെന്നൊക്കെ പറയാൻ പറ്റുക. നമ്മുടെ ഔട്ടർ വേൾഡ് അതെത്ര ഹൈജീനിക്കാണോ പ്യൂരിഫൈഡ് ആണോ അതേ പ്യൂരിറ്റി ഇന്നർ വേൾഡിലും പ്രതിഫലിക്കും. ചിന്തകൾക്ക് കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാകും, എടുക്കുന്ന തീരുമാനങ്ങൾ അത് വൈബ്രന്റ് ആയിരിക്കും. ഈ അടുത്ത സമയത്ത് ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോഴാണ് കോൻമാരി മെത്തേഡ് എന്നൊരു ഫ്രേസ് കണ്ടത്. അപ്പോൾ എന്താണ് ഈ കോൻമാരി മെത്തേഡ് എന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായ കാര്യം, ജപ്പാനിലെ മാരി കോണ്ടോ എന്ന ഒരു മാഡം എഴുതിയ The Life Changing Magic of Tidying Up എന്ന പുസ്തകത്തിൽ അവർ പ്രതിപാദിച്ചിരിക്കുന്ന വീട് വൃത്തിയാക്കൽ രീതിയെയാണ് കോൻമാരി മെത്തേഡ് എന്ന് പറയുന്നത്. ഈ പുസ്തകം ഏതാണ്ട് നാൽപ്പത്തിനാല് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. എയ്റ്റ് പോയിൻറ്റ് ഫൈവ് മില്യൺ കോപ്പീസാണ് വിറ്റുപോയിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ബുക്കിന്റെ ഒരു പ്രാധാന്യം നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനിയും എന്താണ് ഇതിന്റെ സവിശേഷത? ഇതിൽ പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണ്, ഡിസ്കാർഡിങ് ആൻഡ് ഓർഗനൈസിങ്. ഡിസ്കാർഡിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെ ഉപേക്ഷിക്കുക. ഓർഗനൈസിങ് ആവശ്യമുള്ളവ നന്നായി ക്രമീകരിച്ച് വയ്ക്കുക. ഈ ഒരു മെത്തേഡിൽ നാം വീട് വൃത്തിയാക്കി തുടങ്ങുമ്പോൾ അതിന് മുന്നേ തന്നെ ചില തീരുമാനങ്ങൾ എടുക്കുക. അതായത് the life changing method എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ആവശ്യമാണ്, ഒരു പ്രതിബദ്ധത ആവശ്യമാണ്. ഒന്ന് സ്വയം ചോദിക്കുക, എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇതെങ്ങനെയാണ് നടപ്പിലാക്കാൻ പോകുന്നത്, ഇത് നടപ്പിലാക്കി കഴിയുമ്പോൾ എനിക്ക് എന്ത് മാറ്റമാണ് എന്റെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്നത്, എന്ത് ചേഞ്ചാണ് ജീവിതത്തിലുണ്ടാകാൻ പോകുന്നത്, ഇതേ തുടർന്നുള്ള ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെയായിരിക്കണമെന്നുള്ള ഒരു തീരുമാനം, അതിന് ഒരു വ്യക്തത കൂടി ഉണ്ടാക്കുക. കോൻമാരി മെത്തേഡ് പ്രകാരം വീട് വൃത്തിയാക്കുന്നതിന് ഒരിക്കലും ലൊക്കേഷൻ വൈസ് ക്ലീനിങ് അല്ല, ഐറ്റം വൈസ് ക്ലീനിങ് ആണ്. അതായത് ഒരു റൂം വൃത്തിയാക്കി അടുത്ത റൂമിലേക്ക് പോകുക എന്നുള്ള മെത്തേഡല്ല, ഓരോ വീടിനുള്ളിലുള്ള ഓരോ ഐറ്റവും വൃത്തിയാക്കി പോകുക എന്നുള്ളതാണ്. കോൻമാരി മെത്തേഡ് പ്രകാരം ക്ലീൻ ചെയ്യുമ്പോൾ ക്ലീൻ ചെയ്യുന്ന സാധനങ്ങളുടെ ഒരു പ്രയോറിറ്റി ലിസ്റ്റ് കൊണ്ടോ തന്നെ പറയുന്നുണ്ട്. അതായത് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത് ക്ലോത്ത്സിനാണ്, then books, papers, miscellaneous items, sentimental items, അങ്ങനെയാണ് അതിന്റെ ഒരു ലിസ്റ്റ്. മാരി കോണ്ടോയുടെ ഒരു പ്രധാന നിർദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം നാം വീട്ടിൽ സൂക്ഷിക്കുക, മറ്റുള്ളവയെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നമുക്ക് ക്ലോത്ത്സിലേക്ക് വരാം. എങ്ങനെയാണ് ക്ലോത്ത്സിന്റെ ഒരു ക്ലീനിങ്? ഒരു വീടിനുള്ളിലുള്ള എല്ലാ ക്ലോത്ത്സും ഒരുമിച്ച് ഒരിടത്ത് കൊണ്ടുവയ്ക്കുക. Then അതിൽ ഓരോന്നായി എടുത്തിട്ട് നമുക്ക് നമ്മളോട് തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അതായത് ഇതെന്നാണ് എന്റെ കയ്യിൽ വന്നത്, ഇത് എങ്ങനെയാണ് വന്നത്, ഇത് ലാസ്റ്റ് ഞാൻ എന്നാണ് ഉപയോഗിച്ചത്, ഇത് നിലവിൽ എനിക്ക് സന്തോഷം തരുന്നുണ്ടോ? അങ്ങനെ സന്തോഷം തരുന്നുണ്ട് എന്നാണ് മനസ്സിൽ വരുന്നതെങ്കിൽ ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക. ഇല്ല എന്നാണെങ്കിൽ അത് മറ്റൊരു ഭാഗത്തേക്ക് അത് ഉപേക്ഷിക്കാനായി മാറ്റിവെക്കുക. വസ്ത്രങ്ങൾ ഫോൾഡ് ചെയ്യുന്നതിന് കോൻമാരിയിൽ ഒരു മെത്തേഡുണ്ട്. അതായത് വെർട്ടിക്കൽ രീതിയിലായിരിക്കണം മടക്കി വെക്കേണ്ടതെന്നാണ് പറയുന്നത്. മിക്കവാറും എല്ലാ വസ്ത്രങ്ങളും തന്നെ ഈ കോൻമാരി മെത്തേഡ് പ്രകാരമൊക്കെയാണ് അറിഞ്ഞോ അറിയാതെയൊക്കെ മടക്കി വയ്ക്കാറുള്ളത്.
ഇനിയും കോണ്ടോയുടെ അഭിപ്രായത്തിൽ നാം എന്ത് സാധനം ഉപേക്ഷിക്കുമ്പോഴും അത് ഇത്രയും നാൾ നമുക്ക് തന്ന സർവീസിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം അതിനെ ഉപേക്ഷിക്കാൻ. നാം ഉപേക്ഷിക്കാനായി മാറ്റിവെക്കുന്ന സാധനങ്ങൾ അത് മറ്റാരെയും കാണിക്കരുതെന്നുള്ളതാണ് കോണ്ടോയുടെ അഭിപ്രായം. കാരണം ആവശ്യമില്ലെങ്കിൽ പോലും അതിൽ നിന്നും പല കാര്യങ്ങളും വീണ്ടും എടുത്ത് നമുക്ക് വീട്ടിനുള്ളിലേക്ക് വയ്ക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ഇനി ബുക്സാണ്. ബുക്സും നമുക്ക് വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുന്നതും നെക്സ്റ്റ് ജനറേഷന് പ്രയോജനപ്പെടുന്നതുമായ ബുക്കുകൾ മാത്രം വെച്ചിട്ട് ബാക്കിയുള്ളവ ഏതെങ്കിലും ലൈബ്രറിയിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ബുക്കുകളെ തരംതിരിച്ച് തന്നെ വയ്ക്കുക. ചരിത്രപരമായ ബുക്കുകൾ, കഥകൾ, നോവലുകൾ, ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ, മോട്ടിവേഷണൽ ബുക്സുകൾ, അങ്ങനെ കുട്ടികളുടെ പ്രസിദ്ധീകരണങ്ങൾ, ഇങ്ങനെയുള്ള ബുക്കുകളെല്ലാം നമുക്ക് എളുപ്പം പിക്ക് ചെയ്യത്തക്ക രീതിയിൽ തന്നെ അടുക്കി വയ്ക്കുക. അടുത്ത ഐറ്റം പേപ്പേഴ്സാണ്. അതായത് നമ്മുടെ അലമാരകളിലും ബാഗുകളിലും ഒക്കെയായി ഔട്ട്ഡേറ്റഡ് ആയതും കാലാവധി കഴിഞ്ഞതുമായ ഒരുപാട് പേപ്പേഴ്സ് ഉണ്ടാകും. ടാക്സ് അടച്ചതിൻ്റെയും ഇൻഷുറൻസിൻ്റെയും ഒക്കെ ആയിട്ടുള്ള പല പേപ്പറുകളും. ഇതിൽ ആവശ്യമില്ലാത്തവ ഉപേക്ഷിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളവ മാത്രം എടുത്ത് അത് പുതിയ പുതിയ ഫയലുകളാക്കി സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. അടുത്ത് വരുന്നത് മിസലേനിയസ് ഐറ്റംസ് ആണ്. ഇതിനകത്ത് പ്ലാസ്റ്റിക്, ഇലക്ട്രോണിക് ഐറ്റംസ്, അതുപോലെ ഇരുമ്പ് തുരുമ്പ് സാധനങ്ങൾ, കിച്ചൺ ഐറ്റംസ്, നിത്യോപയോഗ സാധനങ്ങൾ, മേക്കപ്പ് ഐറ്റംസ്, ഇതൊക്കെ ഈ ഒരു ഐറ്റത്തിനകത്ത് വരും. നമുക്ക് സ്ക്രാപ്പ് വാല്യൂ ഉള്ളതും കാണും, ഇല്ലാത്തതും കാണും. സ്ക്രാപ്പ് വാല്യൂ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുത്ത് സെയിൽ ചെയ്ത് ക്യാഷ് വാങ്ങാം. അതല്ലാത്തതെല്ലാം ഉപേക്ഷിച്ച് കളയാം. അടുത്തത് സെൻറ്റിമെൻ്റൽ ഐറ്റംസ് ആണ്. അതായത് നമുക്കൊരു വൈകാരികമായ അടുപ്പമുള്ള, നമുക്ക് ഏറെ ഏറെ പ്രിയപ്പെട്ട ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന ഐറ്റംസ്. അത് പഴയ കത്തുകൾ, ഫോട്ടോകൾ, നമുക്ക് കിട്ടിയ സമ്മാനങ്ങൾ, ചെറുപ്പത്തിൽ നാം ഉപയോഗിച്ച കളിപ്പാട്ടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, കൗതുക വസ്തുക്കൾ നമുക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ മാത്രം സൂക്ഷിച്ച് വെക്കുക, അതല്ലെങ്കിൽ ഉപേക്ഷിച്ച് കളയുക എന്നുള്ളതാണ് കോണ്ടോയുടെ ഒരു തീരുമാനം. എനിക്ക് ഹസ്ബൻഡ് അയച്ചു തന്നിട്ടുള്ള വെഡിങ് ആനിവേഴ്സറി കാർഡുകൾ, മകൻ അയച്ചു തന്നിട്ടുള്ള മദേഴ്സ് ഡേ കാർഡുകൾ, ഇതിനകത്തെല്ലാം എനിക്ക് ഒരു മോട്ടിവേഷൻ കിട്ടുന്ന, ഒരു പ്രചോദനം കിട്ടുന്ന വാചകങ്ങളുള്ള കാർഡുകൾ മാത്രം സൂക്ഷിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള ഉപേക്ഷിച്ച് കളയാറാണ് പതിവ്. ഇത് തന്നെ നമുക്ക് അലമാരയിൽ എളുപ്പം കാണത്തക്ക രീതിയിൽ വയ്ക്കുക. എപ്പോഴും ഇത് കാണുമ്പോൾ മാത്രമാണല്ലോ നമുക്കുള്ളിലൊരു മോട്ടിവേഷൻ ഉണ്ടാകുന്ന ഈ വാചകങ്ങൾ വായിക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ എളുപ്പം കാണുന്ന രീതിയിൽ തന്നെ വെച്ചാൽ വീണ്ടും വീണ്ടും നമുക്കിത് കണ്ടിട്ട് ഒരു പ്രചോദനം ഉണ്ടാകുന്നതാണ്. കോൻമാരി മെത്തേഡ് പ്രകാരം ക്ലീനിങ് നടത്തിക്കഴിഞ്ഞാൽ മിനിമലിസം ഒരു ശീലമാകും. കാരണം പുറത്തു പോകുമ്പോൾ അനാവശ്യമായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഒരു ശീലം നമുക്ക് ഇല്ലാതെയാകും. കാരണം എന്ത് വാങ്ങുമ്പോഴും ഇത് വീട്ടിലെവിടെയാണ് ഇത് സൂക്ഷിക്കാനുള്ള സ്ഥാനമെന്ന് നമ്മളൊന്ന് റീതിങ്ക് ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളെയും കൺവിൻസ് ചെയ്യിച്ചിട്ട് വേണം ക്ലീനിങ് പ്രോസസ്സിലേക്ക് കടക്കുവാൻ. കാരണം ഒരു കൗൺസിലിംഗ് പാർട്ടി വന്നത് ഹസ്ബൻഡും വൈഫും ഹസ്ബൻഡിൻ്റെ അമ്മയുമായിട്ടാണ് വന്നത്. വീട്ടിൽ ഒരു മാസമായിട്ട് നല്ല പ്രശ്നങ്ങളും നടക്കുകയാണ് ഹസ്ബൻഡ് വൈഫ് തമ്മിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ എന്താണെന്ന് അമ്മയുടെ വായിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. കാരണം ഒരു ചപ്പ് ചവറ് തീയിട്ടപ്പോൾ തുടങ്ങിയ പ്രശ്നമാണ്. അപ്പോൾ അതെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ വൈഫ് പറഞ്ഞു തുടങ്ങി, വീട്ടിൽ ഹസ്ബൻഡിന് ഒരു ഓഫീസ് റൂമുണ്ട്. അവിടെ ഹസ്ബൻഡും രണ്ട് ക്ലയൻസും ഇരിക്കുന്ന സ്ഥലം ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം അനാവശ്യമായ പേപ്പറുകളും മറ്റ് വസ്തുക്കളുമായിട്ടിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസം ഈ വൈഫ് അത് വൃത്തിയാക്കാനായിട്ട് കയറി. അവർ നോക്കിയപ്പോൾ ഒരുപാട് മാരേജ് ഇൻവിറ്റേഷൻ ലെറ്റേഴ്സ്, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളത്, അതിൽ കുറച്ച് റീസെന്റായിട്ടുള്ളത് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം അവർ എടുത്ത് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് കുറച്ച് നാൾ ഇദ്ദേഹം അന്വേഷിക്കാതിരുന്നത് കൊണ്ട് അതെടുത്ത് തീയിട്ട് കളഞ്ഞു. ഒരു ദിവസം ഇദ്ദേഹം വയലന്റായിട്ട് ഇതെല്ലാം എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ നിഷ്കളങ്കമായിട്ട് അതെല്ലാം തീയിട്ട് കളഞ്ഞു എന്ന് പറഞ്ഞു. ഇതെല്ലാം ഞാൻ എന്തെങ്കിലും കാര്യത്തിന് ഇവരെയൊക്കെ ഫോൺ ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ഈ കത്തുകളിൽ രണ്ട് മൂന്ന് ഫോൺ നമ്പേഴ്സ് കാണും, ഒന്നല്ലെങ്കിൽ മറ്റൊന്നിൽ വിളിച്ചാൽ കിട്ടും. അതിനാണ് സൂക്ഷിച്ചു വെച്ചിരുന്നതെന്ന്. ഇത് വളരെ വ്യർത്ഥമായ കാര്യമാണ്. കാരണം ഒരു ആൽഫബറ്റിക്കൽ ഓർഡറിൽ ഡയറി എടുത്ത് ഇതെല്ലാം പേരും നമ്പേഴ്സ് എഴുതിയിട്ടിട്ട് ഈ കാർഡുകളൊക്കെ ഉപേക്ഷിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഓരോരുത്തരുടെയും രീതികൾ വ്യത്യസ്തമാണല്ലോ. അവസാനം ഇദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. അത്രയും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾക്കിടയിലിരുന്ന് ജോലി ചെയ്താലുണ്ടാകാവുന്ന ശാരീരികവും മാനസികവുമായ നമ്മളുടെ ബുദ്ധിമുട്ടുകളെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി അവസാനം അദ്ദേഹം സമ്മതിച്ചു. ഭാര്യയും മക്കളും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ആ റൂം വൃത്തിയാക്കാനായിട്ട് സമ്മതിച്ചു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നിരുന്നു. ആ റൂമിലെ കർട്ടനുകളെല്ലാം, പഴയ കർട്ടനുകളെല്ലാം മാറ്റി പുതിയ ലൈറ്റ് ഫിറ്റ് ചെയ്തു. പുസ്തകം വെച്ച് തികയാതിരുന്നതിന് അഡീഷണൽ റാക്കൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തിൽ എനിക്ക് ഒരുപാട് പോസിറ്റിവിറ്റി തോന്നുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ കമൻറ്റും ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. അത് വളരെ സന്തോഷം തോന്നി. ഇനി നിങ്ങളെല്ലാവരും വീട് വൃത്തിയാക്കുന്നവരായിരിക്കും. എന്നാലും കോൻമാരി മെത്തേഡ് പ്രകാരം ഒന്ന് വീട് വൃത്തിയാക്കി നോക്കൂ. Feel the difference.